അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. തക്ബീർ ധ്വനികൾ അന്തരീക്ഷത്തിൽ മുഴക്കിക്കൊണ്ട് ഒരു ഈദുൽ അദ്ഹ കൂടി നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈദ് എന്ന പദവും അദ്ഹ എന്ന പദവും വലിയ രണ്ട് സന്ദേശങ്ങളെയാണ് അറിയിക്കുന്നത്. ഈദ് എന്ന പദത്തിനർത്ഥം ആവർത്തിച്ചു വരുന്നത് എന്നാണ്. എല്ലാ വർഷവും ഈ ആഘോഷം ആവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമായുള്ള സന്തോഷവും ആനന്ദവുമൊക്കെ ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അതിനാലാണ് ഈദ് എന്ന പദം അതിന് ഉപയോഗിക്കപ്പെട്ടു തന്നെ. അദ്ഹ എന്നത് ബലിയെയാണ് സൂചിപ്പിക്കുന്നത്. ത്യാഗവും ബലിയും എല്ലാം പെരുന്നാളിൻ്റെ വലിയ സന്ദേശങ്ങൾ തന്നെയാണല്ലോ. ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ ബലി അറുക്കാൻ തയ്യാറായതിനെ തുടർന്നാണ് അൽ അദ്ഹ എന്ന നാമകരണം തന്നെ ഈ പെരുന്നാളിന് വന്നിരിക്കുന്നത്. ആ ഒരു ത്യാഗത്തെ, ത്യാഗസന്നദ്ധതയെ അനുസ്മരിച്ചും മാതൃകയാക്കിയുമാണ് ലക്ഷണമൊത്ത ഒരുവിനെ ഇന്ന് വിശ്വാസികൾ ബലിയായി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാലാണ് ഈദുൽ അദ്ഹ എന്ന് പേരുള്ളത്. ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആഘോഷങ്ങളേ ഉള്ളൂ. ഒന്ന് ഈദുൽ ഫിത്റാണ്, മറ്റൊന്ന് ഈദുൽ അദ്ഹയാണ്. എല്ലാ ദിവസവും എല്ലാ സമയവും എല്ലാ സ്ഥലവും സൃഷ്ടാവിൻ്റെ സൃഷ്ടികളാണ്. അതിനാൽ അതിൽ ഏതെങ്കിലും ഒന്നിന് സവിശേഷത ഉണ്ട് എന്ന് വിശ്വസിക്കണമെങ്കിൽ അത് സൃഷ്ടാവ് അറിയിക്കണം, പ്രവാചകൻ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ച രണ്ട് ആഘോഷ ദിനങ്ങളാണ് രണ്ട് പെരുന്നാളുകൾ. അതിനാൽ അതല്ലാതെ മൂന്നാമതൊരു ആഘോഷമുണ്ടാക്കാൻ വിശ്വാസികൾക്ക് മതപരമായി അനുവാദമില്ല എന്നത് സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതോടൊപ്പം ഈദുൽ അദ്ഹ തൗഹീദിൻ്റെ പ്രഖ്യാപനമാണ്. ഏകനായ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന ഏകദൈവ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനത്തിൻ്റെ സന്ദേശമാണ് ഈദ് നൽകുന്നത്. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞത് കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ എന്നാണല്ലോ. അദ്ദേഹം റബ്ബിന് പൂർണ്ണമായും കീഴ്പ്പെട്ടവനാണ്, ഋജു മനസ്കനാണ്, ഒരിക്കലും സൃഷ്ടാവിൽ പങ്കു ചേർക്കുന്നവനായിരുന്നില്ല, ശിർക്ക് ചെയ്യുന്നവർ ആയിരുന്നില്ല എന്നാണ്. ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനവും അത് തന്നെയാണല്ലോ. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അതേ പ്രഖ്യാപനം നമ്മളും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. അത് ശിർക്കില്ലാതിരിക്കുക എന്നതാണ് പെരുന്നാളിൻ്റെ ഒന്നാമത്തെ സന്ദേശം. അതോടൊപ്പം പെരുന്നാൾ സന്തോഷത്തിൻ്റെതാണ്. കുടുംബ സന്ദർശനങ്ങൾ, സൗക സന്തോഷവും ആനന്ദവും ഉണ്ടാകാവുന്ന അനുവദനീയമായ വഴികൾ, അതെല്ലാം പെരുന്നാളിൻ്റെ ഭാഗമായി ഉണ്ടാവേണ്ടതാണ്. അപ്പോഴാണ് ഈദ് ഈദായി മാറുന്നത്. പ്രവാചകൻ പഠിപ്പിച്ചത് ലിക്കുല്ലി ഖൗമിൻ ഈദ് വഹാദ ഈദുന എന്നാണ്. എല്ലാ ജനവിഭാഗത്തിലുമുണ്ട് ചില ആഘോഷ ദിവസങ്ങൾ, ഇത് നമ്മുടെ ആഘോഷ ദിവസമാകുന്നു എന്നാണ് പ്രവാചകർ പഠിപ്പിച്ചത്. അതിനാൽ ഈ ദിവസം നോമ്പെടുക്കൽ പോലും പാടില്ല എന്ന് മതം പഠിപ്പിച്ചു. പെരുന്നാൾ ദിവസങ്ങൾ അയ്യാമു അക്കിലിൻ വഷുർബിൻ വദിക്രില്ല എന്നാണ്. തീറ്റയുടെയും കുടിയുടെയും ദിവസമാണ്, ദൈവസ്മരണയുടെയും ദിവസങ്ങളാണ് എന്നാണ്. ഈ ദിവസങ്ങൾ ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, സന്തോഷമാകണം. എന്നാൽ സട്ടാവിനെ മറക്കാൻ പാടില്ല, ദൈവസ്മരണ ഉണ്ടാകണം. അതിനാലാണ് പെരുന്നാൾ ദിവസങ്ങളിൽ ആദ്യം തന്നെ പെരുന്നാൾ നമസ്കാരവും അനുബന്ധമായ ഒരു ഉത്ബോധനവും ഇസ്ലാം നിശ്ചയിച്ചത്. പള്ളി എത്ര മഹത്വമേറിയ പള്ളിയാണെങ്കിലും പള്ളിയിലല്ല പെരുന്നാൾ നമസ്കാരം നിശ്ചയിച്ചത്. എല്ലാവർക്കും പങ്കെടുക്കാവുന്ന വിശാലമായ മറ്റു മൈതാനങ്ങളോ സൗകര്യങ്ങളോ കണ്ടെത്തി അവിടേക്ക് ആബാലവൃദ്ധം ജനങ്ങൾ ഒന്നിച്ച് കൂടാനാണ് പ്രവാചക കൽപ്പന. ഉമ്മു അത്തിയ്യ റളിയല്ലാഹു അൻഹ എന്ന സ്വഹാബി വനിത പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകർ ആർത്തവകാരികളായ സ്ത്രീകളെ കൂടി കൊണ്ടുപോകാൻ കൽപ്പിച്ചു എന്ന്. എല്ലാവരും വരട്ടെ എന്ന പ്രവാചക അധ്യാപനം. എന്നിട്ട് മുസ്ലിമീങ്ങളെ പൊതു കൂട്ടായ്മയിൽ, പ്രാർത്ഥനകളിൽ, നന്മകളിൽ എല്ലാവരും ഭാഗവാക്കാവട്ടെ. നമസ്കാര സമയമാകുമ്പോൾ ആർത്തവകാരികൾ മാറി നിൽക്കട്ടെ എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നതാണ് പെരുന്നാൾ എന്നത്. എന്നാൽ ഒരു ഹറാമും ഇതിൻ്റെ ഭാഗമായി ഹലാലാകുന്നില്ല. സംഗീതങ്ങൾ, ധൂർത്തുകൾ, അമിതവ്യയങ്ങൾ, സ്ത്രീ പുരുഷ സംഘടനകൾ തുടങ്ങി ഇസ്ലാം വിലക്കിയ ഹറാമാക്കിയ ഒരു കാര്യവും പെരുന്നാൾ ദിനത്തിലോ അല്ലാതെയോ ഹലാലായി മാറുന്നില്ല എന്നത് പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ അള്ളാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികൾ കേവലം നാവ് കൊണ്ട് പ്രഖ്യാപിച്ചാൽ പോരാ, അത് മനസ്സിലാവണം ആ പ്രഖ്യാപനം. എനിക്ക് ഏറ്റവും വലിയത് അള്ളാഹുവാണ് എന്ന അള്ളാഹു അക്ബർ എന്ന ആ പ്രഖ്യാപനം മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി പ്രഖ്യാപിച്ച് നമുക്ക് ഈദ് ആഘോഷിക്കാം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.